കരുനാഗപ്പള്ളിയൊക്കെ കഴിഞ്ഞ് ആ യാത്ര തുടരുന്നു എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇനിയിപ്പോൾ അമ്മ വരുമ്പോൾ എങ്ങനെ ആ അമ്മയെ ആശ്വസിപ്പിക്കാനാണ് നമുക്കറിയില്ല. അമ്മയെ ആശ്വസിപ്പിക്കാൻ നമ്മളുടെ ഏതായാലും നമ്മളുടെ കയ്യിൽ വാക്കുകളില്ല, ആരുടെയും കയ്യിൽ വാക്കുകളില്ല. അത് ഒരു സങ്കടക്കടലായി പെയ്തു പോകട്ടെ എന്ന് മാത്രമേ നമുക്ക് പറയാൻ കഴിയൂ, അല്ലേ ഷഫീദ്?
വിജയകുമാർ, പ്രിയപ്പെട്ട ഒരാളെ നഷ്ടമാകുമ്പോൾ നമ്മുടെ നെഞ്ചിൽ ഒരു ഇരുന്നൊരു ഒരു കല്ല് നമുക്കറിയാം. പക്ഷേ പ്രിയപ്പെട്ട ഒരാൾ മൺമറഞ്ഞു പോകുമ്പോൾ, അതും ഒരിക്കലും വിചാരിക്കാത്തൊരു സമയത്ത് അസാധാരണമായ സാഹചര്യത്തിൽ നമുക്കറിയാം ഒരു അപകടത്തിലൊക്കെ ഇങ്ങനെ പോകുമ്പോൾ, അതിലും ഇത്രയും വലിയൊരു അപകടമുണ്ടാകുന്നു. എല്ലാം അതായത് വ്യാഴാഴ്ച, കഴിഞ്ഞ വ്യാഴാഴ്ച ഒരു പത്ത് മണി ഒരു ഒൻപത് മണി വരെ ഈ വീട്ടിലെല്ലാം സാധാരണ നിലയിലായിരുന്നു. അമ്മ മണിയം അമ്മൂമ്മ മണിയമ്മയെ നമുക്ക് നമ്മൾ കണ്ടിട്ടുണ്ട്. എല്ലാം സർവ്വസാധാരണമായിരുന്നു. പക്ഷേ ഒരൊറ്റ നിമിഷം കൊണ്ട്, ഒരൊറ്റ മൊമെന്റിൽ ആ സി സി ടി വി ദൃശ്യങ്ങൾ നെഞ്ചു പിടയ്ക്കാതെ നെഞ്ചുലയാതെ നമുക്ക് കാണാൻ കഴിയില്ലായിരുന്നു. ആ സ്കൂളിലെ സി സി ടി വി ദൃശ്യങ്ങൾ ഒരൊറ്റ മൊമെന്റിൽ, ഒരൊറ്റ സെക്കൻഡിൽ മിഥുൻ എന്ന് പറയപ്പെടുന്ന കുടുംബത്തിന്റെ അത്താണി നഷ്ടപ്പെട്ടു നമുക്കെന്നുള്ളതാണ് ഒരു ഒരു റിയാലിറ്റി, ഒരു യാഥാർത്ഥ്യം. ആ യാഥാർത്ഥ്യം നമുക്ക് ഏത് രീതിയിൽ ഏതവസ്ഥയിൽ ആ അമ്മയെ പറഞ്ഞു മനസ്സിലാക്കാൻ കഴിയും എന്ന് നമുക്കറിയില്ല. അമ്മയ്ക്കത് മനസ്സിലാവുകയില്ല. കരഞ്ഞു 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 ഒരു പക്ഷേ ജീവിതത്തിന്റെ അവസാന നാൾ വരെ വേദനിച്ച് അങ്ങനെ ആ രീതിയിലേ അത് അവസാനിക്കുള്ളൂ എന്ന് നമുക്കറിയാം. കാരണം അമ്മ മക്കൾ നഷ്ടപ്പെടുന്ന അമ്മമാരുടെ വേദന അത് അത് അത്രത്തോളം വലിയ വേദനയാണ്. അല്ലെങ്കിൽ മക്കൾ നഷ്ടപ്പെടുന്ന മാതാപിതാക്കളുടെ വേദന അത് അത്രത്തോളം വലിയ വേദനയാണ്. ആ വേദനയെ നമുക്ക് വിവരിക്കാൻ പോലും കഴിയാത്തത്ര വേദനയാണ്. കാരണം അവരുടെ പ്രതീക്ഷയാണ്, അവരുടെ ജീവിതത്തിന്റെ വഴിയാണ്, അവരുടെ ജീവിതത്തിന്റെ വെളിച്ചമാണ് മക്കൾ. അപ്പോൾ പെട്ടെന്നൊരു ദിവസം ഒരു മൊമെന്റിൽ ദാ മകനില്ലാതായി, മകൻ ഭൂമിയിൽ ഇനിയില്ല, തങ്ങൾക്കൊപ്പം ഇല്ല എന്നൊക്കെ അറിയുന്ന ഒരമ്മയെ നമുക്ക് എങ്ങനെ വേദനിപ്പിക്കാനാണ്? ഞാൻ ഈ മണിക്കൂറുകളിലൊക്കെ ആലോചിച്ചിരുന്നത് നെടുമ്പാശ്ശേരിയിൽ നിന്നും അവർ ഈ ഈ വീട് വരെ യാത്ര ചെയ്യുമ്പോൾ ആ അമ്മ സുജയുടെ മനസ്സിലെ മാനസികാവസ്ഥയാണ്. കാരണം നമുക്കൊരിക്കലും വിവരിക്കാൻ കഴിയാത്ത, നമുക്കൊരിക്കലും ആശ്വസിപ്പിക്കാൻ കഴിയാത്തൊരു വേദന. ആ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിന്റെ വാതിൽ വഴി പുറത്തേക്കിറങ്ങി ഇളയ മകനെ കാണുമ്പോൾ ആ അമ്മ സുജയുടെ കരച്ചിൽ നമ്മൾ കണ്ടതാണ്, ആ കണ്ണീർ നമ്മൾ കണ്ടതാണ്. മനുഷ്യനായി ജനിച്ചു പോയാൽ ഇത്തരം വേദനകൾ നേരിടണമെന്നൊക്കെ പറയും. പക്ഷേ ഈ മൊമെന്റിൽ, ഈ മിനിറ്റിൽ ആ വേദന നമ്മൾ എങ്ങനെ നേരിടും എന്നുള്ളത് ഏറ്റവും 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 വലിയ നോവാണ്, ഏറ്റവും വലിയ വേദനയാണ്. നമുക്കിതാ ഈ വീട്ടിൽ നേരത്തെ വിജയകുമാർ സൂചിപ്പിച്ചു, തകർന്നു വീഴാറായ വീടിന്റെ ഭിത്തിയിൽ മിഥുന്റെ വരകളും വരികളും മാത്രം ഒരു നോവായി ഇനി അവശേഷിക്കും. ഈ ഭൂമിയിൽ മിഥുന്റെ ഭൗതികത ഇല്ല എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമുക്കറിയാം, മനുവും സുജയും സുജിനും മിഥുനും അമൂമയും ഒക്കെയായി സന്തോഷത്തോടെ ജീവിച്ചു പോയൊരു കുടുംബം. അവരുടെ പരിമിതികളിലും അവർ സന്തോഷം കണ്ടെത്തിയിരിക്കാം ഉറപ്പായും. കാരണം മക്കൾക്ക് നല്ല വിദ്യാഭ്യാസം കൊടുത്തു. മിഥുനെ സംബന്ധിച്ച് നമുക്കറിയാം, ഈ നാലു മാസം മുൻപ് അമ്മ കഴിഞ്ഞ ദിവസം ഒരു അയൽവാസി പറയുകയായിരുന്നു, അവർ ഈ വിമാനത്താവളത്തിൽ കയറി വിദേശത്തേക്ക് പോകുന്നൊരു സാഹചര്യത്തിൽ അവസാനം കൊടുത്തൊരു ഉമ്മ എന്നുള്ള ഓർമ്മ, അതിനപ്പുറത്തേക്ക് ഇടയ്ക്കെപ്പോഴെങ്കിലും വീഡിയോ കോൾ ചെയ്യുമ്പോൾ, ഇടയ്ക്കെപ്പോഴെങ്കിലും ഫോൺ ചെയ്യുമ്പോൾ മാത്രം ആ അവർ മകനോട് സംസാരിച്ചിട്ടുണ്ടാകാം. പക്ഷെ അതിനൊക്കെ അപ്പുറത്തേക്ക് അവസാനമായി സുജ മകൻ മിഥുനെ കണ്ടൊരു കാഴ്ച, ആ കാഴ്ച ഇങ്ങനെ നമ്മുടെ നെഞ്ചിൽ കൊത്തിവലിക്കുന്നുണ്ടാകും. നമ്മുടെ നെഞ്ചിൽ അത്രയും കൊത്തിവലിക്കുന്നെങ്കിൽ ആ അമ്മയുടെ, ആ പ്രിയപ്പെട്ടവരുടെ നെഞ്ചിൽ എത്രമാത്രം കൊത്തിവലിക്കുന്നുണ്ടാകുമെന്നുള്ളതാണ്. ഈ പരിമിതികളെയൊക്കെ മറികടക്കാൻ, മക്കൾക്ക് നല്ല വിദ്യാഭ്യാസം കൊടുക്കാൻ, മക്കളുടെ ജീവിതം പരുവപ്പെടുത്താൻ, മക്കൾ ജീ പഠിച്ചു വളർന്ന് തങ്ങളുടെ വഴിയാവാനൊക്കെ ആ വീട്ടുകാർ എടുത്ത എഫോർട്ട്, അതിന്റെ ഭാഗമായിട്ടായിരുന്നു ആ ഈ സുജ എന്ന് പറയപ്പെടുന്നയാൾ ആ വിദേശത്തേക്ക് ജോലി തേടി പോയത്. പക്ഷേ ആ ജോലി തേടി പോയി അവർക്കത് പൂർത്തീകരിക്കാൻ കഴിഞ്ഞില്ല. മക്കളെന്ന മക്കൾ മക്കളുടെ ഏറ്റവും നല്ല ജീവിതം എന്നുള്ള സ്വപ്നം അവർക്ക് ഏത് രീതിയിൽ ഇനി പൂർത്തീകരിക്കാൻ കഴിയുമെന്നൊക്കെയുള്ള ഒരു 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 വേദന അവരെ അലട്ടുന്നുണ്ടാകും. ഏതായാലും ആ ആ യാത്ര, ഈ ഇങ്ങോട്ടേക്കുള്ള യാത്രയിൽ ഒരു പക്ഷേ നാല് മാസം മുൻപ് ആ ഈ മിഥുനടക്കം ഒരു ഒരു ചുംബനമൊക്കെ കൊടുത്ത് കെട്ടിപ്പിടിച്ചുകൊണ്ട് യാത്രയാകുന്ന അമ്മ സുജ, അവരുടെ മനസ്സിൽ അന്നുണ്ടായിരുന്നത് തിരികെ സമ്മാനങ്ങളുമായി നല്ല ജീവിത സാഹചര്യങ്ങളുമായി മക്കൾക്ക് നല്ല വിദ്യാഭ്യാസമൊക്കെ കൊടുത്ത് മിഥുൻ എന്ന മൂത്ത മകനെ കുടുംബത്തിന്റെ അത്താണിയായി വളർത്തണമെന്നായിരിക്കും അവർ ആഗ്രഹിച്ച് പോയത്. അവർ ഈ മാസങ്ങളിലൊക്കെ അവിടെ ഇവരെ പ്രിയപ്പെട്ട ഒരാളെ വേർപെട്ട് പ്രിയപ്പെട്ട ഒരാളെ വേർപിരിഞ്ഞ് അവരവിടെ കഴിഞ്ഞത്, ആ വേദന, പ്രവാസ ജീവിതത്തിന്റെ വേദനയൊക്കെ സഹിച്ചവർ അവിടെ കഴിഞ്ഞത് ആ മക്കൾക്കൊരു നല്ല ജീവിതം, കുടുംബത്തിൻ ഉയർച്ച, അല്ലെങ്കിൽ കുടുംബത്തിന്റെ നല്ല പരിസ്ഥിതിയൊക്കെ മനസ്സിൽ കണ്ടായിരിക്കും അവർ ആ വേദനയൊക്കെ സഹിച്ച് ജീവിച്ചത്. പക്ഷേ ഒരു ഒരു പെട്ടെന്നൊരു ദിവസം ഒരു വൈകുന്നേരം വിളിച്ചു പറയുന്നു, തൻ്റെ പ്രിയപ്പെട്ട പ്രിയപ്പെട്ട മകൻ, താൻ ഇത്രയും കാലം നോക്കി വളർത്തിയ മകൻ ഈ തൊഴിലുറപ്പിനൊക്കെ പോയി അമ്മ ഈ മക്കളുടെ ആഗ്രഹങ്ങളൊക്കെ സാധിച്ചു കൊടുക്കുമെന്നും അയൽവാസികളൊക്കെ പറയുന്നു, ബന്ധുക്കളൊക്കെ കരഞ്ഞു പറയുന്നത് നമ്മൾ കണ്ടതാണ്. അപ്പോൾ ആ പ്രിയപ്പെട്ട മകൻ മരിച്ചുപോയി എന്നൊരു വാർത്ത അവരെങ്ങനെ കേട്ടു, എങ്ങനെ അവർ സഹിച്ചു? ആ വിമാനയാത്രയിൽ ഇങ്ങോട്ടേക്കുള്ള റോഡ് റോഡ് യാത്രയിലൊക്കെ അവരെങ്ങനെ സഹിച്ചു? ഇതാ ഈ വീട്ടിലേക്ക് അവർ കയറി വരുമ്പോൾ ഇങ്ങനെ ആയിരുന്നില്ല അവരൊരിക്കലും കയറി വരാൻ ആഗ്രഹിച്ചത്. ഇങ്ങനെ ഒരിക്കലും തൻ്റെ പ്രിയപ്പെട്ട മകനെ കാണാൻ അവർ ആഗ്രഹിച്ചിട്ടുണ്ടാകില്ല. മകന് കൈ നിറയെ സമ്മാനങ്ങൾ, ഒരു പക്ഷേ അവൻ ഒരിക്കലും ജീവിതത്തിൽ കഴിച്ചിട്ടില്ലാത്ത മധുരങ്ങൾ അതടക്കം വാങ്ങി സന്തോഷത്തോടെ അവനെ കാണാൻ വരേണ്ട, സന്തോഷത്തോടെ ഒരു ഒന്നോ രണ്ടോ വർഷത്തിന് ശേഷം ഇവിടേക്ക് വന്ന മെച്ചപ്പെട്ട ജീവിതം ഉറപ്പാക്കാൻ കാത്തിരുന്ന സുജ അവരെങ്ങനെ ഈ വേദന സഹിക്കും എന്ന് നമ്മൾ നമ്മൾ വേദനയോട് ഓർക്കുന്നൊരു നിമിഷമാണ്. അവർക്ക് ശക്തി കൊടുക്കണമെന്ന് മാത്രമുള്ളൊരു പ്രാർത്ഥന, അങ്ങനെയുള്ളൊരു ഒരു കാര്യം മാത്രമാണ് നമുക്ക് ഇവിടെ മനസ്സുകൊണ്ടെങ്കിലും ആഗ്രഹിക്കാൻ കഴിയുകയുള്ളൂ. ഏതായാലും അല്പസമയത്തിനുള്ളിൽ അമ്മ സുജ എത്തും. സുജ എത്തിയ ശേഷം നമുക്കിവിടെ നമ്മൾ പ്രതീക്ഷിക്കുന്നത് നമുക്കൊരിക്കലും മനസ്സുകൊണ്ട് നേരിട്ട് കാണാൻ കഴിയാത്ത കാഴ്ച ഇവിടെ ഉണ്ടാകും. പക്ഷേ ജീവിതമാണ്, ഇതും കടന്നു പോകണം എന്ന് അവരോട് പറയാൻ, ആ ആശ്വാസവാക്ക് അവരോട് പറഞ്ഞാൽ അവർക്ക് ഈ മൊമെന്റിൽ എത്രമാത്രം അവർക്ക് ഉൾക്കൊള്ളാൻ കഴിയുമെന്നൊക്കെയുള്ളൊരു വേദനയുണ്ട്. അത്രത്തോളം വേദന നിറഞ്ഞൊരു സാഹചര്യമാണ്. മുൻപ് ഞാൻ സൂചിപ്പിച്ചതുപോലെ തന്നെ മിഥുൻ എന്ന് പറയുന്ന പറയുന്ന ഒരാൾ അത് കേരളത്തിന്റെ ദുഃഖമായി, കേരളത്തിന്റെ വേദനയായി മാറുന്ന മണിക്കൂറുകൾ നമ്മൾ കണ്ടു. അതിനൊക്കെ അപ്പുറത്തേക്ക് കഴിഞ്ഞ ദിവസം നമ്മൾ ഈ വീടിന്റെ ചുറ്റുപാടിലേക്ക്, ഈ വീടിന്റെ പരിസരത്തേക്കൊക്കെ വരുമ്പോൾ അയൽവാസികൾ അയാളെക്കുറിച്ച് പറഞ്ഞ, മിഥുനെക്കുറിച്ച് പറഞ്ഞ വാക്കുകൾ പൊന്നുമോനെന്നല്ലാതെ മറ്റൊരു വാക്കും വിശേഷിപ്പിച്ച് കണ്ടില്ല. അപ്പോൾ അത്രത്തോളം പ്രിയപ്പെട്ടവനായി, ഇതൊരു നാട്ടിൻപുറമാണ്, സാധാരണ മനുഷ്യർ, നമ്മളെപ്പോലുള്ള സാധാരണ മനുഷ്യന്മാർ ജീവിക്കുന്ന ഒരു നാട്ടിൻപുറമാണ്. അയൽവാസികളോട് സംസാരിച്ച് കുശലം പറഞ്ഞ നാട്ടിലെ നാട്ടിലെ മൈതാനങ്ങളിൽ ഫുട്ബോളും വോളിബോളും ഒക്കെ കളിച്ച് ജീവിതത്തിൽ തൊട്ടപ്പുറത്തെ കുളത്തിലൊക്കെ പോയി കുളിച്ച് ജീവിതത്തിൽ വളരെ വളരെ സന്തോഷത്തോടുകൂടി പോയ ഒരു ഒരു പയ്യനാണ്. മാത്രവുമല്ല, ഈ മിഥുൻ്റെ അനുജൻ കഴിഞ്ഞ ദിവസം മാധ്യമപ്രവർത്തകർക്ക് നൽകിയ ഒരു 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 ബൈറ്റിൽ, ഒരു പ്രതികരണത്തിൽ പറയുന്നുണ്ട്, അത് ഏതെങ്കിലും തരത്തിൽ ഈ ഈ ഏതെങ്കിലും തരത്തിൽ അത് ആ വൈകാരികമായി നമുക്ക് അവതരിപ്പിക്കാൻ കഴിയുന്നൊരു കാര്യമോ അല്ല. ആ ചെരുപ്പ് ചേട്ടൻ്റേതല്ല എന്നുള്ളതായിരുന്നു മിഥുൻ്റെ അനുജൻ അന്ന് കൊടുത്ത ബൈറ്റിൽ പറഞ്ഞത്. കൂട്ടുകാരൻ്റേതായിരുന്നു, തട്ടിക്കളിച്ചപ്പോൾ അത് മേൽക്കൂരയിൽ വീണു, കൂട്ടുകാരൻ എടുക്കേണ്ടെന്ന് പറഞ്ഞതാണ്. പക്ഷേ അവൻ എടുക്കാൻ പോയി. പ്രിയപ്പെട്ട കൂട്ടുകാരൻ, പ്രിയപ്പെട്ട സഹപാഠിക്ക് ഒരു ആവശ്യം വന്നപ്പോൾ പോയവനാണ്. ആ അവനാണ് അനാസ്ഥയുടെ അനാസ്ഥ കൊണ്ടുണ്ടായ ഒരു അപകടം കാരണം ജീവൻ പൊലിഞ്ഞ് അവൻ്റെ അവൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട വീട്ടിൽ അവൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട വീട്ടിൽ ചേതനയേറ്റൊരു പേടകത്തിനുള്ളിൽ അവൻ്റെ പ്രിയപ്പെട്ടവരുടെ മുൻപിൽ, പ്രിയപ്പെട്ടവരുടെ മനസ്സിൽ ഒരിക്കലും തീരാത്ത നോവായി വേദനയായി ഇതാ ഇങ്ങനെ കിടക്കുന്നത്. ഇവിടെ വന്ന് ആ, ഒരു പക്ഷേ നമുക്കിത് ഇതെങ്ങനെ റിപ്പോർട്ട് ചെയ്യാൻ, ഈ ഈ കാര്യങ്ങൾ വിവരിക്കാൻ കഴിയുമെന്നുള്ളൊരു ആശങ്ക എനിക്കുണ്ടായിരുന്നു. പക്ഷേ ആ, ഞാൻ പറയുന്നു, ഈ നാട്ടുകാരുടെ മുഖത്ത് കാണുന്ന കണ്ണീരും ദുഃഖവും അതടക്കമുള്ള കാര്യങ്ങൾ, ആ ദുഃഖങ്ങളിൽ ആ, നമ്മളുടെ നെഞ്ചു മുലയുന്നുണ്ട്, നമ്മുടെ തൊണ്ടയിലും ശബ്ദമിടറുന്നുണ്ട്, ഒരു വല്ലാത്ത തടസ്സം തൊണ്ടയിൽ നേരിടുന്നുണ്ട്. ആ രീതിയിൽ വൈകാരികമാണ്. കാരണം നമ്മുടെ നമ്മുടെ കുടുംബത്തിൽ ഒരാൾ പോയ വേദന, അല്ലെങ്കിൽ നമ്മളുടെ പ്രിയപ്പെട്ട ഒരു മനുഷ്യൻ പോയ വേദന. ഇതിനു മുൻപ് ഞാനും മിഥുനെ കണ്ടിട്ടില്ല. പക്ഷേ മിഥുനെ കഴിഞ്ഞ വ്യാഴാഴ്ച ഉച്ച മുതൽ, അല്ലെങ്കിൽ ആ അപകട വിവരം അറിഞ്ഞത് മുതൽ, നമ്മൾ പരിചയപ്പെട്ടത് മുതൽ ദാ ഈ നാട്ടിൽ വന്നവനെ കുറിച്ച് ചോദിച്ചാൽ അവനെക്കുറിച്ച് മോശം പറയാനൊന്നുമില്ല. വൈകാരികമായി ഈ വീടിന്റെ തൊട്ടപ്പുറത്തെ റോഡിന്റെ ഭാഗത്തുള്ളൊരു വീട്ടിലെ ഒരമ്മ പറഞ്ഞത് കേട്ടു. അതായത് സാധനം വാങ്ങാൻ വിട്ടാൽ അവൻ മടി കാണിക്കാറില്ല, അവൻ എന്ത് സാധനവും ഏത് സമയത്തും വാങ്ങാൻ റെഡിയായിരുന്നു. സ്വാഭാവികമായും നാട്ടിൻ പുറത്ത് നമ്മളൊരു കുട്ടിയെ അളക്കുന്നത് അങ്ങനെയാണ്, അവന്റെ സ്വഭാവം എത്രമാത്രം നല്ലതാണ് എന്നളക്കുന്നത് അങ്ങനെയാണ്. കാരണം അയൽവാസികൾക്ക് ഉപകാരി, നാട്ടുകാർക്ക് ഉപകാരി, അതിനൊക്കെ അപ്പുറത്തേക്ക് വീട്ടുകാർക്ക് ഉപകാരി, കഴിവുകൊണ്ട് സമ്പന്നൻ എന്നുള്ളതേ നമുക്ക് പറയാനുള്ളൂ. അത് ഫുട്ബോളും വോളിബോളും ഇതിനപ്പുറത്തേക്ക് അവൻ ചിത്രം വരയ്ക്കും, പഠനത്തിൽ മുന്നിൽ, ഏതൊരു കാര്യത്തിനും മടിയില്ലാതെ മുന്നിട്ടിറങ്ങുന്നവൻ. അതുകൊണ്ടാകാം കൂട്ടുകാരുടെ എതിർപ്പ് വകവയ്ക്കാതെ അവൻ ചെരുപ്പെടുക്കാൻ കയറിയത് എന്നുള്ളതും ഏറ്റവും വലിയ വേദന. അതൊരു തീരാ വേദനയായി ഇതാ നമുക്ക് തോന്നുന്നെങ്കിൽ അവന്റെ പ്രിയപ്പെട്ട ബന്ധുക്കൾക്ക്, അവൻ അവനെ വളർത്തിയെടുത്ത് ഇത്രയുമാക്കിയ ബന്ധുക്കൾക്ക് അതെന്തുമാത്രം വേദനയാകുമെന്നുള്ളതാണ് ചോദ്യം. മാത്രവുമല്ല, ഇവിടെ ഈ വീടിന്റെ ചുറ്റും ഒരു കടലായി മാറിയ മനുഷ്യരുണ്ടല്ലോ, ആ മനുഷ്യരുടെ മനസ്സിലെ വേദന, ആ മനുഷ്യരുടെ മനസ്സിലെ നോവ്, ആ ഈ അതെങ്ങനെ അതെങ്ങനെ വിവരിക്കും, അത് ഏത് രീതിയിൽ വിവരിക്കും, അത് ഏത് വാക്കുകൊണ്ട് വിവരിക്കും, അത് ഏത് രീതിയിൽ ചേർത്ത് വെക്കുമെന്ന് നമുക്കറിയില്ല. മാത്രമല്ല, ഇവിടെ കൂടിയിരിക്കുന്ന ഒരു മനുഷ്യനെയും ഒരു വാക്കുകൊണ്ട് പോലും നമുക്ക് ആശ്വസിപ്പിക്കാൻ കഴിയില്ല. ഇനി ഒരിക്കലും ഒരു കുടുംബത്തിനും ഈ അവസ്ഥ ഉണ്ടാകരുത് എന്ന് മാത്രമേ നമുക്ക് പ്രാർത്ഥിക്കാൻ കഴിയുകയുള്ളൂ. രോഗം വന്നോ അതല്ലെങ്കിൽ പ്രായമായോ ഒക്കെ മരിച്ചാൽ നമുക്കറിയാം അത് ജീവിതത്തിന്റെ സൈക്കിളാണ്, ജീവിതത്തിന്റെ രീതിയാണ്, ജീവിതം അങ്ങനെയാണ്. നമുക്ക് ഫിലോസഫിക്കലല്ല, പക്ഷേ അതാണ് ജീവിതത്തിന്റെ ഒരു ക്രമം. പക്ഷേ അതിനപ്പുറത്തേക്ക് സ്വപ്നം കണ്ടു തുടങ്ങുന്ന കാലത്ത് ആ സ്വപ്നത്തിന്റെ ആദ്യ ചവിട്ടുപടിയാകുന്ന സ്കൂൾ വിദ്യാഭ്യാസത്തിന് പോകുമ്പോൾ ആ സ്കൂളിലെ അനാസ്ഥ കാരണം ജീവൻ നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് അത് ഞാൻ മുൻപ് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നു, വീഴ്ച മരണം കൊണ്ട് മാത്രം തിരിച്ചറിയുന്ന വീഴ്ചകൾ ഇനിയും ഈ സംസ്ഥാനത്ത് അല്ലെങ്കിൽ ഈ രാജ്യത്ത് നമുക്ക് ചുറ്റും ആവർത്തിക്കരുത് എന്നുള്ളത് മാത്രമേ ഈ ഘട്ടത്തിൽ പറയാൻ കഴിയുകയുള്ളൂ. വിജയകുമാർ.
ആ, വീട്ടിൽ മിഥുൻ്റെ വീട്ടിൽ നിന്നുള്ള ആ, ദൃശ്യങ്ങളാണിത്. അന്തിമോപചാരം അർപ്പിക്കുകയാണ് നാട്ടുകാർ. ഓരോരുത്തരായി വരി വരിയായി വന്ന നാട് മുഴുവൻ ആ വീട്ടിലേക്ക് ഇപ്പോഴിതാ എത്തുകയാണ്. എല്ലാവർക്കും അവസാനമായി മിഥുനെ കാണണം. അതിനുവേണ്ടി ആ ചെറിയ വീടിൻ്റെ ഉമ്മറത്ത് ആ മൃതദേഹം ആ, ഇങ്ങനെ ആ മൃതദേഹം വീടിൻ്റെ ഉമ്മറത്താണ്. അവിടെ ഒരു പ്രത്യേകം തയ്യാറാക്കിയ ഒരു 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 പായ വിരിച്ച ആ വിരിപ്പിന് മുകളിൽ ആ പേടകം വെച്ച് അവിടെയാണ് ആ മൃതദേഹം കിടത്തിയിരിക്കുന്നത്. അല്പസമയത്തിനകം, ഏതാനും മിനിറ്റുകൾ, ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ സുജ, മിഥുൻ്റെ അമ്മ, ആ വീടിനുള്ളിലേക്ക് വരും. വീടിന് പുറത്ത് ആ പ്രധാനപ്പെട്ട നിരത്ത് ആ വഴിയിൽ ആ ആ വാഹനം എത്തിയിട്ടുണ്ട്. അല്പസമയത്തിനകം ആ വീട്ടിലേക്ക് സുജ എത്തും. നമുക്ക് നമുക്കറിയില്ല എങ്ങനെയാണ് ആ അവരെ ആശ്വസിപ്പിക്കുക, ആ മാതാവിനെ, ആ അമ്മയെ ആശ്വസിപ്പിക്കുക എന്നത് ആർക്കും അറിയില്ല. ഏതെങ്കിലും വാക്കുകൾ കൊണ്ട്, ഒരു ആശ്വാസ വാക്കുകൾ കൊണ്ട് എന്തെങ്കിലും ഒന്ന് പറഞ്ഞ് സമാധാനിപ്പിക്കാൻ പറ്റുന്ന ഒരു അവസ്ഥയല്ല ഇത്. അതുകൊണ്ട് ആ ആ സങ്കടക്കടൽ, ആ തോരാ കണ്ണീരിന് മുന്നിൽ നമുക്ക് തലകുനിച്ച് നിൽക്കുകയല്ലാതെ മറ്റൊന്നും ഈ ഘട്ടത്തിൽ ചെയ്യാനില്ല. ആ വീടിൻ്റെ ആ ഉമ്മറത്ത് നേരത്തെ ഷഫീദൊക്കെ പറഞ്ഞതുപോലെ മിഥുൻ വരച്ച ചിത്രങ്ങൾ അത് പലതും പൂർത്തിയാക്കിയിട്ടില്ല. അത് അതിനൊക്കെ നടുവിൽ, അവൻ്റെ സ്വപ്നങ്ങൾക്കൊക്കെ നടുവിലാണ് അവനിപ്പോൾ ഉറങ്ങുന്നത്. ഇനി അതിൽ അത് അതിൽ അത് അങ്ങനെ ഒരു ഉറക്കം അത് ഇനി ഉണരില്ല എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷേ ആ ആ സങ്കടക്കടലിന് നടുവിൽ നിൽക്കുന്ന ആളുകളോട് നമ്മൾ എന്ത് പറഞ്ഞാണ് അവരോട് മിഥുനെ പറ്റി പറയുക?